മണിമുത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തറയൊക്കെ തുടച്ച് വൃത്തിയാക്കി മണിക്കുട്ടി കിതച്ചുകൊണ്ട് കൃഷ്ണയുടെ അടുത്തേക്ക് ഓടി വരുന്നതും മോള് വന്നോ, എന്താ താമസിച്ചതെന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ ഞാൻ നീരജാന്റിയോട് വിശേഷമൊക്കെ ചോദിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. കാവ്യയെയും മുത്തിനെയും ഒന്നും കണ്ടില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറയുന്നുണ്ട്. മണിക്കുട്ടി എന്താ കിതക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ സ്റ്റെപ്സ് ഓടിക്കേറി വന്നതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. തുടർന്ന് കൃഷ്ണ പറയുന്നുണ്ട്, നമുക്ക് ഹാളിൽ ചെന്നിരിക്കാം, ഫുഡ് വരാറായില്ലേ എന്ന് കൃഷ്ണ പറയുമ്പോൾ പോവാന്ന് പറഞ്ഞ് കൃഷ്ണയെയും കൂട്ടി ഹാളിലേക്ക് പോവാണ് കേട്ടോ. അതിനുശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ മണിക്കുട്ടിയും കൃഷ്ണയും. മണിക്കുട്ടി കൃഷ്ണക്ക് വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കണ്ടുകൊണ്ട് ജയമോഹിനി വരുന്നുണ്ട് കേട്ടോ. ഓ, കോഴി ബിരിയാണിയും കോഴി പൊരിച്ചതെന്ന് പറഞ്ഞിട്ട് നീരജിയെ വിളിച്ചിട്ട് ചോറ് കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ ജയമോഹിനി. ചോറ് മാത്രം മതി, കറികളൊന്നും വേണ്ടാന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നീരജ ചോറ് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ അതെന്താ അമ്മേ ചോറ് മാത്രം മതിയെന്ന് പറഞ്ഞത് നീരജ ചോദിക്കുമ്പോൾ അത് മതി, വിശപ്പൊന്നും തോന്നുന്നില്ല, നീ പോയി കുറച്ച് ചൂടുവെള്ളം കൊണ്ടുവാന്ന് പറയുമ്പോൾ ചൂടുവെള്ളമാണല്ലോ ഇവിടെ ഇരിക്കുന്നതെന്ന് നീരജ മറുപടി പറയുന്നതും അത് രാവിലെ തിളപ്പിച്ചതല്ലേ, എനിക്ക് നല്ല ചൂട് വേണം, നീ പോയി ഉണ്ടാക്കിക്കൊണ്ടുവാ, പതുക്കെ മതിയെന്നും പറഞ്ഞുകൊണ്ട് നീരജയെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. നീരജ അവിടുന്ന് പോകുന്നതും മണിക്കുട്ടി കഴിക്കാനെടുത്ത ബിരിയാണി ജയമോഹിനി എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ജയമോഹിനിക്ക് കഴിക്കാനെടുത്ത ചോറ് മണിക്കുട്ടിക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബിരിയാണി വെട്ടി വിഴുങ്ങാണ് കേട്ടോ ജയമോഹിനി. നീ ചോറ് മാത്രം കഴിച്ചാൽ മതിയെന്ന് പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടിയോടായിട്ട് പതുക്കെ. എന്നാൽ ശരിക്കും ജയമോഹിനിയുടെ ഈ പ്രവൃത്തി ശരിക്കും കൃഷ്ണ കാണുന്നുണ്ട് കേട്ടോ. കൃഷ്ണയുടെ ആ നോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം കൃഷ്ണയ്ക്ക് കണ്ണിന് ഒരു കുഴപ്പവുമില്ലെന്ന്. കൃഷ്ണയുടെ ശരിക്കുള്ള അഭിനയം തന്നെയാണ് ആ അന്ധത അഭിനയിക്കൽ. ശരിക്കും ജയമോഹിനിയുടെയും ഭരത്തിൻ്റെയും തനി നിറം കാവ്യക്ക് മുന്നിൽ തെളിവ് സഹിതം തുറന്നടിക്കാനായിരിക്കട്ടോ ഈ അഭിനയം. എന്തോ പറഞ്ഞെന്ന് തോന്നുന്നു എന്ന് കൃഷ്ണ പറയുമ്പോൾ ചെവിയോർത്തിരിക്കായിരുന്നോ? അതെ, എനിക്ക് ചോറ് മാത്രം മതിയെന്ന് പറഞ്ഞതാ, പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളതാ, നിങ്ങളെപ്പോലെ മൂക്കുമുറ്റം തിന്നാനൊന്നും വയ്യ, പ്രായമായില്ലേന്നൊക്കെ ബിരിയാണി വെട്ടു വിഴുങ്ങിക്കൊണ്ട് പറയുന്നുണ്ട് ജയമോഹിനി. പാവം മണിക്കുട്ടി ഒന്നും മിണ്ടാതെ ആ പച്ചച്ചോറ് കഴിക്കാൻ കേട്ടോ. കൃഷ്ണ പറയുന്നുണ്ട്, നല്ല പ്രായത്തിലെ കനത്ത പോളിംഗ് ആയിരുന്നില്ലേ, അതിൻ്റെ ബോണസ്റ്റാ ഈ ഷുഗറും പ്രഷറും എന്ന് പറയുന്നുണ്ട് കൃഷ്ണ. ജയമോഹിനിയാണെങ്കിൽ ചിക്കനൊക്കെ കടിച്ച് വലിക്കുന്നത് കണ്ട് മണിക്കുട്ടി ഇങ്ങനെ കൊതിയോടെ നോക്കി നിൽക്കുമ്പോൾ നോക്കി നിൽക്കാതെ ആ ബിരിയാണിയും പൊരിച്ച കോഴിയൊക്കെ എടുത്ത് കഴിക്കൻ്റെ മണിക്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് പൊരിച്ച ചിക്കൻ്റെ പ്ലേറ്റ് കൂടി തൻ്റെ അടുത്തേക്ക് നീക്കി വെക്കുകയാണ് ജയമോഹിനി. മോൾക്ക് ബിരിയാണിയും ഫ്രൈയും ഒക്കെ ഇഷ്ടമായോ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ മണിക്കുട്ടി ഒന്നും മിണ്ടാതെ ആ വെള്ളച്ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മണിക്കുട്ടിയെന്ന് കൃഷ്ണ വീണ്ടും വിളിക്കുന്നതും നല്ല ടേസ്റ്റ് ഉണ്ട് അച്ഛാന്ന് പറയുന്നുണ്ട് മണിക്കുട്ടി. അപ്പോൾ അതേസമയം നീരജ അങ്ങോട്ടേക്ക് വരുമ്പോൾ മിണ്ടരുത് നാങ്ങി കാണിക്കുന്നുണ്ട് കേട്ടോ ജയമോഹിനി. ഇതും കൂടെ മണിക്കുട്ടി കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ചിക്കൻ ഫ്രൈ മണിക്കുട്ടിയുടെ നേരെ നീട്ടുമ്പോൾ അച്ഛൻ കഴിക്കുമെന്ന് മണിക്കുട്ടി പറയുമ്പോൾ അച്ഛൻ തരുന്നതല്ലേ കഴിക്കുമെന്ന് കൃഷ്ണ പറയുമ്പോൾ വാങ്ങിച്ചോ മണിക്കുട്ടി എന്നും പറഞ്ഞിട്ട് ആ ചിക്കൻ പീസ് ജയമോഹിനി വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതും കണ്ട് എന്താ അമ്മ ഇത് നീരജ് ചോദിക്കുമ്പോൾ നീരജ് എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കൃഷ്ണ. അപ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, ഞാൻ പച്ചച്ചോറ് കഴിക്കുന്നത് കണ്ട് ചോദിച്ചതാ, ഓ എനിക്കിതൊക്കെ മതി, പൊരിച്ചതും വറുത്തും ഒന്നും വേണ്ടേ വേണ്ടാന്ന് പറഞ്ഞ് വെട്ടി വിഴുങ്ങാണ് കേട്ടോ. അപ്പോൾ അത് കണ്ട് മോള് ബിരിയാണി മുഴുവൻ കഴിക്കണേന്ന് കൃഷ്ണ പറയുമ്പോൾ കൊച്ചു കഴിക്കുന്നുണ്ട്, ആ മാംസമൊക്കെയുള്ള ഭാഗം അങ്ങ് എടുത്ത് കഴിക്കണ്ടേ കൊച്ചെ, ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചതല്ലേ, കളയരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ ജയമോഹിനി. മണിക്കുട്ടിയാണെങ്കിൽ ഒരക്ഷരം മിണ്ടാതെ ആ പച്ചച്ചോറ് കഴിക്കാൻ കേട്ടോ. നീരജക്കാണെങ്കിലും ഇത് കണ്ട് ദേഷ്യവും സഹതാപവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് കാവ്യ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കാവും കേട്ടോ. അപ്പോൾ ജയമോഹിനി വന്നിട്ട് പറയുന്നുണ്ട്, ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈയും ചിക്കൻ മിന്താലും പോത്തുലത്തിയത്, പോരാത്തതിന് ഐസ്ക്രീമും എന്നൊക്കെ പറയുന്നതും എന്താ അമ്മയെന്ന് കാവ്യ ചോദിക്കുമ്പോൾ കിണ്ണനും പെണ്ണും ഹോട്ടലിൽ നിന്ന് വരുത്തി വെട്ടു വിഴുങ്ങിയ സാധനങ്ങളെപ്പറ്റി പറഞ്ഞതാ. ഏതോ വലിയ ഹോട്ടലിൽ നിന്നാ, നല്ല ക്യാഷായി കാണും. ആ മണിക്കുട്ടിയുടെ തീറ്റ കണ്ട് ഞാൻ മുഖത്ത് വിരൽ വെച്ച് പോയി കാവ്യ. യോ, ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു, ചുമ്മാതല്ല പെണ്ണ് ഉരുണ്ടുരുണ്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞ് എരിപിരി കയറ്റി കൊടുക്കുന്നതും ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കില്ല നമ്മൾ പറഞ്ഞത് കൊണ്ടല്ലേ അവർക്ക് വെളിയിൽ നിന്ന് കഴിക്കേണ്ടി വന്നത്. ആഹാരം കഴിക്കട്ടെ, എവിടുന്നെങ്കിലും വാങ്ങി കഴിക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ കാവ്യ. പക്ഷേ നീയും മുത്തും അനുഭവിക്കേണ്ട ക്യാഷാണല്ലോ അവൻ പോക്കറ്റിൽ നിന്നെടുത്ത് ചെലവാക്കുന്നതെന്ന് ജയമോഹിനി പറയുമ്പോൾ എന്തെങ്കിലും ആവട്ടെ അമ്മേ, എനിക്ക് ആരുടെയും ഒരു വകയും വേണ്ടാന്ന് പറയുന്നുണ്ട് കാവ്യ. എന്നാലും കസേര നീക്കിയിട്ട് രണ്ടിൻ്റെയും കുടിയും തീറ്റയും ഒന്ന് കാണേണ്ടതായിരുന്നു. അയ്യോ എന്തൊരു കഴിപ്പായിരുന്നു എന്ന് പറയുന്നതും അതും കേട്ടുകൊണ്ട് നീരജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതിനാരാ അമ്മയെ കഴിച്ചത് നീരജ് ചോദിക്കുമ്പോൾ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ ജയമോഹിനി. അവർ ചിക്കൻ ബിരിയാണി വാങ്ങിയില്ലെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ വാങ്ങിച്ചു, പക്ഷേ മണിക്കുട്ടിക്കുള്ള ബിരിയാണി കഴിച്ചത് അമ്മയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓ ഞാനതിൻ്റെ കോണിന്ന് ഒരു നുള്ള എടുത്ത് വായിൽ വെച്ചതാണോ നീ ഇത്രയൊക്കെ പൊലിപ്പിച്ച് പറയുന്നത് എന്ന് ജയമോഹിനി ചോദിക്കുമ്പോൾ ഞാനിത് കൃഷ്ണേട്ടനോട് പറയാതിരുന്നത് അതിൻ്റെ പേരിൽ ഒരു വഴക്ക് വേണ്ടാന്ന് വിചാരിച്ചാണെന്ന് പറയുന്നുണ്ട് നീരജ. അപ്പോൾ കാവ്യ പറയുന്നുണ്ട്, എന്താ എമ്മേ ഇത്, നാണമില്ലേ, ഇത്രയും പ്രായമായില്ലേ, ഛേ മണിക്കുട്ടിയുടെ പാത്രത്തിൽ കൈയിടേണ്ട കാര്യം അമ്മയ്ക്ക് എന്താണെന്ന് കാവ്യ ചോദിക്കുമ്പോൾ അവളുടെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് ആ രാധികയുടെ മുഖം അങ്ങ് ഓർമ്മ വരും. അന്നേരം അവൾ നിന്നെ ചതിച്ചല്ലോ എന്നോർക്കും. അങ്ങനെ എൻ്റെ മോളെ ചതിച്ചവർ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കേണ്ടെന്ന് തോന്നി, അത് ഒരമ്മയുടെ വാശിയാണെന്നൊക്കെ ജയമോഹിനി പറയുമ്പോൾ ഞാനും ഒരമ്മയല്ലേ, എന്നെ ചതിച്ചത് മണിക്കുട്ടിയോ രാധികയോ ഒന്നുമല്ല, കൃഷ്ണയാണ്. എന്നോട് ഉത്തരവാദിത്തം അവർക്കല്ല, കൃഷ്ണക്കാണ്. അത് ഓർക്കുമ്പോഴാ എൻ്റെ മനസ്സ് നീറുന്നതെന്ന് പറയുന്നുണ്ട് കാവ്യ. അപ്പോൾ ജയമോഹിനി പറയും, ആ നീറ്റിൽ മാറാൻ കൃഷ്ണ ഇവിടുന്ന് പോണം, അവൻ പോണെങ്കിൽ മണിക്കുട്ടി ഈ വീട്ടിൽ നിന്ന് പോണം, അതിനുവേണ്ടി ഞാൻ അവളുടെ പാത്രത്തിൽ കൈയിട്ട് വാരും, പെണ്ണിനെ പട്ടിണിക്കിടും, എന്തും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ജയമോഹിനി അവിടെ നിന്നും പോവാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് മണിക്കുട്ടി ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ മറ്റാരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നീരജ ഒരു ഗ്ലാസ് ജ്യൂസുമായിട്ട് മണിക്കുട്ടിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മണിക്കുട്ടി മോൾക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. കുറച്ച് പച്ചച്ചോറല്ലാതെ ഉച്ചക്കൊന്നും കഴിച്ചില്ലല്ലോ. മണിക്കുട്ടിക്ക് വാങ്ങിയ ബിരിയാണി മറ്റു വല്ലവരും അല്ലേ മൂക്കുമുറ്റം കഴിച്ചത്, മനുഷ്യ പറ്റില്ലാത്ത ആളുകൾ. കൃഷ്ണേട്ടനോട് പറയേണ്ടതായിരുന്നു, ബിരിയാണി ശകലം പോലും മോൾക്ക് കഴിക്കാൻ കിട്ടില്ല എന്ന് നീരജ പറയുമ്പോൾ അയ്യോ പറയല്ലേ ആൻറ്റി, ഞാൻ കഴിച്ചില്ലെന്നറിഞ്ഞാൽ അച്ഛന് വലിയ വിഷമാവും, അതുകൊണ്ടാ കഴിച്ചു എന്ന് പറഞ്ഞതെന്ന് മണിക്കുട്ടി പറയുമ്പോൾ നാളെയായാലും ഇത് തന്നെയല്ലേ അവസ്ഥ, കൃഷ്ണേട്ടൻ മോൾക്ക് വേണ്ടി ഓരോന്ന് ഓർഡർ ചെയ്യും, മറ്റാരെങ്കിലും അത് നാണമില്ലാതെ വെട്ടി വിഴുങ്ങുന്ന നീരജ പറയുന്നതും പോട്ടെ നീരജാൻറ്റി, ആഹാരല്ലേ കഴിച്ചോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി.
മണിക്കുട്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എനിക്ക് വിഷമാണ്. ഇത്രയും നാളും സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ കഷ്ടപ്പെടുത്താൻ മനസ്സ് തോന്നുന്നതാ അതിശയം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നീരജ. അപ്പൊ മണിക്കുട്ടി പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് എന്നോട് പണ്ടേ ദേഷ്യമാണല്ലോ. മുത്തശ്ശിയാ കാവ്യാൻറ്റിയെ കൊണ്ട് ഓരോന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്. കാവ്യാൻറ്റിക്ക് മനസ്സുകൊണ്ട് എന്നോട് സ്നേഹമുണ്ട്, പക്ഷേ അത് കാണിക്കാൻ മുത്തശ്ശി സമ്മതിക്കാത്തതാണെന്നൊക്കെ മണിക്കുട്ടി പറയുമ്പോൾ അപ്പോഴും കാവ്യേച്ചിയെ കുറ്റപ്പെടുത്താൻ മണിക്കുട്ടിക്ക് തോന്നുന്നില്ല അല്ലേന്ന് നീരജ് ചോദിക്കുമ്പോൾ മോളെ പോലെ എന്നെ സ്നേഹിച്ചതല്ലേ, അത് ഞാൻ മറക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. മോളുടെ ഈ നന്മ കാവേച്ചി തിരിച്ചറിയുന്ന സമയം വരട്ടെ എന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നത് നീരജ പറയുന്നതും കാവ്യാൻ്റിയും അച്ഛനും തമ്മിൽ സ്നേഹിക്കുന്ന സമയം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക ആൻറ്റി എന്ന് പറയുന്നുണ്ട് മണിക്കുട്ടി. തുടർന്ന് നീരജ പറയുന്നുണ്ട്, ഈ ജ്യൂസ് മണിക്കുട്ടിക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്നതാ, ഇതങ്ങ് കുടിക്കുമെന്ന് നീരജ പറയുമ്പോൾ വേണ്ട ആൻറ്റി എന്ന് മണിക്കുട്ടി പറയുമ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ക്ഷീണാവുമെന്ന് നീരജ പറയുമ്പോൾ മുത്തശ്ശിയോ മാമനോ കണ്ടാൽ ആൻറ്റിക്ക് വഴക്ക് കിട്ടും, ഞാൻ കാരണം നീരജ ആൻറ്റി വഴക്ക് കേൾക്കണ്ടെന്ന് മണിക്കുട്ടി പറയുന്നതും ആരും കാണില്ല, അല്ലെങ്കിൽ വഴക്ക് പറയട്ടെ, ഞാൻ സഹിച്ചോളാം, മോൾ ഈ ജ്യൂസ് കുടിക്കുമെന്ന് നീരജ വീണ്ടും പറയുന്നതും എനിക്ക് കുടിക്കാൻ തോന്നുന്നില്ല അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. അപ്പോഴേക്കും മുത്ത് സ്കൂളിൽ നിന്ന് വരുന്നുണ്ട്. കാറിൽ നിന്നിറങ്ങി മുത്ത് അകത്തേക്ക് നടക്കുന്നതും സെർവന്റിന് ഒരു പണി കൊടുക്കാമെന്നും പറഞ്ഞ് ബാഗ് ഊരി തിരിച്ച് കാറിൽ തന്നെ കൊണ്ടുവന്ന് വെച്ച് മുത്ത് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ മോള് ബാഗ് എടുക്കുന്നില്ലേന്ന് ഡ്രൈവർ ചോദിക്കുന്നതും എൻ്റെ സെർവന്റ് വന്ന് എടുത്തോളൂന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ് മുത്ത്. വീട്ടുജോലിക്ക് വേറെ ആള് വന്നോ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഡ്രൈവർ. നീരജയാണെങ്കിൽ നിർബന്ധിച്ചുകൊണ്ട് മണിക്കുട്ടിയെ കൊണ്ട് ജ്യൂസ് കുടിപ്പിക്കുകയാണ് കേട്ടോ. ആരെങ്കിലും വരുന്നതിന് മുമ്പ് കുടിക്കുമോളെ കുടിക്കുമോളെ എന്നൊക്കെ പറയുമ്പോൾ മനസ്സില്ലാ മനസ്സോടെ മണിക്കുട്ടി ജ്യൂസ് കുടിക്കാൻ തുടങ്ങുന്നതും അതും കണ്ടുകൊണ്ടാണ് കേട്ടോ മുത്തകത്തേക്ക് വരുന്നത്. അപ്പോൾ ഇതാണിവിടെ പരിപാടി. മുത്തേനെ നീരജ് വിളിക്കുന്നതും ആന്റി മിണ്ടരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്ത്. ഞാൻ സ്കൂളിൽ പോകുന്ന സമയം നോക്കി ജ്യൂസും ഫ്രൂട്ട്സും നട്ട്സും എല്ലാം കഴിച്ച് തീർക്കുക അല്ലേ നീ? എനിക്ക് കഴിക്കാൻ വേണ്ടി എൻ്റെ അമ്മ വാങ്ങിക്കൊണ്ട് വന്ന സാധനങ്ങളാ, അല്ലാതെ നിനക്ക് കട്ടെടുത്ത് കഴിക്കാനുള്ളതല്ല എന്ന് മണിക്കുട്ടി പറയുമ്പോൾ ഞാനാ മുത്തേ മണിക്കുട്ടിക്ക് ജ്യൂസ് എടുത്ത് കൊടുത്തതെന്ന് നീരജ പറയുന്നതും ആന്റി ഇവളെ രക്ഷിക്കാനൊന്നും വരണ്ടാന്ന് പറഞ്ഞ് നീരജയുടെ വായ അടുപ്പിക്കുകയാണ് കേട്ടോ മുത്ത്. മുത്ത് സ്കൂളിൽ നിന്ന് ക്ഷീണിച്ച് വന്നതല്ലേ, ഇന്നാ ഈ ജ്യൂസ് കുടിക്കുമെന്ന് പറഞ്ഞ് ജ്യൂസ് കൊടുക്കുമ്പോൾ അയ്യോ എന്തൊരു സൗജന്യം, നാണമുണ്ടോ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഓരോന്നെടുത്ത് കഴിക്കാനും കുടിക്കാനും എന്നൊക്കെ മുത്ത് പറയുമ്പോൾ എന്താ മുത്തേ ഇത് നീരജ് ചോദിക്കുന്നതും ആന്റി ഇവളെ ഒരുപാട് അങ്ങ് സപ്പോർട്ട് ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ട് മുത്ത്. ദേ പാലും പഴവും തേനും കഴിച്ച് ഇവിടെ സുഖിച്ച് വാഴാനാണ് പരിപാടിയെങ്കിൽ അത് നടക്കില്ല. അങ്ങനെ നീ ഇപ്പോൾ സുഖിക്കണ്ട, ജോലിക്കാരിയേക്കാൾ താഴെയാ നിന്റെ സ്ഥാനം എന്നൊക്കെ മുത്ത് പറയുന്നതും എനിക്ക് അതിലും വലിയ സ്ഥാനം വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. വലിയ വാചകയൊന്നും നീ അടിക്കണ്ടെന്ന് പറഞ്ഞ് കാറിൽ നിന്ന് ബാഗ് എടുത്തു കൊണ്ടുവരാൻ പറയുന്നുണ്ട് മുത്ത്. സ്കൂൾ ബാഗ് ഞാൻ എടുത്തു വെച്ചേക്കാം നീരജ പറയുന്നതും ആന്റിയോടല്ല ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഞാൻ എടുത്തു വെക്കാന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി സ്കൂൾ ബാഗ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അല്ല അവിടെ നിന്നെന്ന് പറഞ്ഞ് ആ ജ്യൂസ് മണിക്കുട്ടിയുടെ കയ്യിൽ നിന്നും വാങ്ങി കുടിക്കുകയാണ് മുത്ത്. മുത്ത് ബാഗ് എടുക്കാൻ കാറിനടുത്തേക്ക് പോകുന്നതും മോളെ ബാഗ് എടുക്കാൻ സെർവൻറ്റ് വരുമെന്ന് പറഞ്ഞിട്ട് കാണുന്നില്ലല്ലോ എന്ന് ഡ്രൈവർ പറയുമ്പോൾ മണിക്കുട്ടി ഒന്നും മിണ്ടാതെ വിഷമത്തോടെ നിൽക്കുകയാണ് കേട്ടോ.
മോളെ, എനിക്ക് ടൗൺ വരെ ഒന്ന് പോകണം. എവിടെയാ പുതിയ സെർവന്റ് എന്ന് ഡ്രൈവർ വീണ്ടും ചോദിക്കുമ്പോൾ സെർവന്റ് ഞാനാ അങ്കിൾ എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി ബാഗ് എടുത്ത് അകത്തേക്ക് പോവാൻ കേട്ടോ. ഷെടാ, ഈ മുത്തിനിതെന്ത് പറ്റി? എങ്ങനെ കഴിഞ്ഞിരുന്ന കൊച്ചുങ്ങളാ, ലോകത്തിന്റെ ഓരോ പോക്ക് എന്ന് സ്വയം പറയുന്നുണ്ട് ഡ്രൈവർ. അങ്ങനെ മുത്ത് ജ്യൂസ് കുടിക്കുന്നതും ഒരു പണി കൊടുത്താലോ എന്ന് പറഞ്ഞിട്ട് ഗ്ലാസ്സിലുള്ള ബാക്കി ജ്യൂസ് നീരജ കാണാതെ അവിടെ തറയിൽ ഒഴിക്കുകയാണ് കേട്ടോ മുത്ത്. അപ്പോൾ ജ്യൂസ് താഴെ പോയോ നീരജ് ചോദിക്കുമ്പോൾ അറിയാതെ ഗ്ലാസ്സിൽ നിന്ന് പോയതാ ആൻറ്റി എന്ന് മുത്ത് പറയുന്നതും സാരമില്ല ഞാൻ തുടച്ചോളാം നീരജ പറയുമ്പോൾ വേണ്ട നീരജ ആൻറ്റി എന്ന് മുത്ത് പറയുന്നതും ജ്യൂസല്ലേ മുത്തേ ഈച്ച വരുന്ന നീരജ പറയുന്നതും ആൻറ്റി ഒന്നും ചെയ്യണ്ടെന്നാ ഞാൻ പറഞ്ഞത്, തുടയ്ക്കാനുള്ള ആൾ ദേ എത്തി. തുടർന്ന് മണിക്കുട്ടിയോട് ബാഗ് അവിടെ വെക്ക്, ഒരു ജോലിയുണ്ട്. വേണ്ട മുത്തേ നീരജ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ ജ്യൂസ് തറയിൽ വീണത് കണ്ടോ, ഇവിടെ എല്ലായിടത്തും വൃത്തിയാക്കണം, പെട്ടെന്നാവട്ടെ എന്നൊക്കെ പറയുമ്പോൾ മണിക്കുട്ടി അവിടുന്ന് പോവാൻ തുടങ്ങുന്നതും അവിടെ നിൽക്ക്, എവിടെ പോവാന്ന് മുത്ത് ചോദിക്കുമ്പോൾ തറ തുടയ്ക്കാൻ മോപ്പെടുക്കണ്ടേന്ന് പറയുമ്പോൾ വേണ്ട, നിന്റെ ഈ സ്കേർട്ട് കൊണ്ട് തുടച്ചാൽ മതിയെന്ന് മുത്ത് പറയുന്നതും ഇതെന്റെ നല്ല സ്കേർട്ടാണെന്ന് മണിക്കുട്ടി പറയുമ്പോൾ എത്ര നല്ലതായാലും നീയല്ലേ ഉടുക്കുന്നത്, ഒരുങ്ങിക്കെട്ടി എവിടെയും പോവൊന്നും വേണ്ടല്ലോ, തറ തുടക്കുന്നുണ്ടോ അതോ ഞാൻ അമ്മയെ വിളിക്കണോന്ന് മുത്ത് ചോദിക്കുമ്പോൾ ഞാൻ തുടക്കാന്ന് പറഞ്ഞുകൊണ്ട് പാവം മണിക്കുട്ടി തന്റെ സ്കേർട്ട് കൊണ്ട് തറ തുടയ്ക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത് ദോശ മുത്തേ നീരജ പറയുമ്പോൾ അത് ഞാനങ്ങ് സഹിച്ചോളാന്ന് പറയുന്നുണ്ട് മുത്ത്. അപ്പോൾ അതും കണ്ടുകൊണ്ട് നമ്മുടെ ജയമോഹിനി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്താ പരിപാടി, ഓണം വരുന്നതല്ലേ ഉള്ളൂ, അതിനു മുമ്പ് വീടിനകത്ത് പൂക്കളം ഇടുന്നോന്ന് ചോദിക്കുമ്പോൾ മുത്തിന്റെ കയ്യിൽ നിന്ന് ജ്യൂസ് താഴെ വീണമ്മേ, അത് മണിക്കുട്ടിയെ കൊണ്ട് തുടപ്പിക്കുകയാണെന്ന് നീരജ പറയുന്നതും ആഹാ കൊള്ളാലോ, ദൈവാധീനമുള്ള ജന്മ നിന്റേത്, പറ്റിയ പണി തന്നെ കൊടുത്ത് കിട്ടുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ ജയമോഹിനി. അപ്പോഴേക്കും കൃഷ്ണ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. മോളെ മണിക്കുട്ടിന്ന് വിളിക്കുമ്പോൾ മണിക്കുട്ടി കൃഷ്ണയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് കൈ പിടിച്ച് സോഫയിലേക്ക് ഇരുത്തുന്നുണ്ട് കേട്ടോ കൃഷ്ണയെ. 4 മണിയായി കാണുമല്ലോ, മുത്ത് സ്കൂളിൽ നിന്ന് വന്നില്ലേ മോളേന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ മിണ്ടരുത് എന്ന് ആങ്ങി കാണിക്കുന്നുണ്ട് കേട്ടോ മുത്ത്. വരാറാവുന്നതേ ഉള്ളായിരിക്കും അല്ലേ, മണിക്കുട്ടിക്കറിയാലോ മുത്തിന് മോളോട് നല്ല ദേഷ്യമുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ കൃഷ്ണ. അപ്പോൾ അതും കേട്ടുകൊണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന മുത്തിനെയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അങ്ങനെ മണിമുത്തിന്റെ നല്ല അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള അടിപൊളി എപ്പിസോഡുകളൊക്കെ ആയിരിക്കും കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.